ഇതുപോലെ പി എം ശ്രീയും എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം, ഇപ്പം സി പി ഐ സമ്മതിച്ചില്ല എന്നൊക്കെയുള്ളത് നിസ്സാര കാര്യമാണ്, അവർ തീർത്തോളും. സി പി ഐയും കൂടെ സമ്മതിച്ചു എന്ന് വെച്ചോ, അപ്പോഴും ഇത് നേരെ ചൊവ്വേ kerala സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം we are in perpetual demand of money for other, മറ്റ് ചെലവുകൾക്കായിട്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ടോപ്പിൽ വരുന്ന ആവശ്യം എന്തായിരിക്കും? അപ്പോൾ മന്ത്രിസഭ പിണറായി വിജയൻ ചോദിക്കുന്നു, ചീഫ് സെക്രട്ടറി ജയതിലകിനെ വിളിക്കുന്നു, ഫയലൊക്കെ കൊണ്ടുപോകാം, എടോ നമ്മുടെ അടിയന്തര ആവശ്യം എന്താ? അത് പറഞ്ഞ്, സാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഡി എ ഇതല്ലേ പറയുള്ളൂ, അങ്ങേർക്കും കൂടെ കിട്ടാനുള്ള. അപ്പോൾ ഇത് ആണ് എപ്പോഴും ടോപ്പ് പ്രിയോറിറ്റി വരുന്നത്. നോക്കൂ, കേരളത്തിൽ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളമോ പെൻഷനോ മുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. മാറ്റി വെച്ചിട്ടെങ്കിലും ഉണ്ടോ? ഇല്ല. ഒരു ദിവസം താമസിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പ്രിയോറിറ്റി തീരുമാനിക്കുന്നത്. ഞാൻ അവരെ കുറ്റം പറയുകയല്ല. ഞാനാണെങ്കിലും എനിക്ക് കിട്ടാനുള്ള കാശിനല്ലേ ഞാൻ പ്രിയോറിറ്റി വയ്ക്കുകയുള്ളൂ. വായുജ്യത്തിൻ്റെ ആ വായുജ്യത്തിന് നാളെ കൊടുക്കാമെന്ന് പറയും. ഇത് മനുഷ്യ സ്വഭാവമാണ്. അങ്ങനെ ചെയ് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ കാശ് നമ്മൾ പിച്ചിപ്പറിച്ച് കളയും. പി എം ശ്രീ പദ്ധതി വെറുതെ ഒരു ബോർഡായിട്ട് കലാശിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ബാക്കി സി പി ഐയുടെ മസിൽപിടുത്തമൊക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഷോയാണ്. സി പി ഐ എന്നുള്ളൊരു പാർട്ടിക്ക് എന്താ നിലനിൽപ്പ്? സി പി എമ്മും സി പി ഐയും തമ്മിൽ എന്താ വ്യത്യാസം? ഇത് സി പി ഐയിലെ അപൂർവം ചെറുപ്പക്കാരാണ് അതിലുള്ളത്. ആ ചെറുപ്പക്കാർ ചോദിക്കുകയാണ്, ചേട്ടാ നമ്മളും അവരും തമ്മിൽ എന്താ വ്യത്യാസം, എന്തിനാ നമ്മുടെ പാർട്ടി എന്ന് ചോദിച്ചാൽ സി പി ഐക്കാരനൊരു ഉത്തരം വേണ്ടേ? അതിനാണ് കണ്ടോ നമ്മൾ മസിൽ പിടപ്പിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കുക, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുമ്പ് വിലപേശൽ ശക്തി വർദ്ധിപ്പിക്കുക, ഇത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞൊരു ചുക്കും ചെയ്യാൻ പാടില്ല.
സി പി ഐ എല്ലാ കാലത്തും ഇതുപോലെ വലിയ ചന്ദ്രപ്പൻ, സി കെ ചന്ദ്രപ്പനുള്ള സമയത്തൊക്കെ വൻ കാനം ഇതൊക്കെ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ സി പി എം പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതാണ് കാണാറുള്ളത്.
ആ ഇടയ്ക്കിടയ്ക്ക് സി പി എം അനുവദിക്കുന്നതാണ്. ചേട്ടാ ഞാനൊന്ന് മസിൽ പിടപ്പിച്ചിട്ട് പിടപ്പിച്ചോ, കുഴപ്പമൊന്നുമില്ല ചേട്ടൻ, പാലം വലിക്കരുത്. ഇല്ല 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 ഞാനൊന്നും ചെയ്യുന്നില്ല, ഒരാഴ്ചയേ പാടുള്ളൂ കേട്ടോ. ആ ഒരു ഒരാഴ്ചയൊക്കെ മതി, പോരെടാ, മതി മതി മതി. പുറത്തിറങ്ങിയിട്ട് ഡിം എന്ന് പറഞ്ഞ് വായ കളിക്കുമ്പോൾ സി പി ഐ എക്സിക്യൂട്ടീവ് കൂടുന്നു, എം എൻ സ്മാരകത്തിൽ പെയിൻ്റ് അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്തയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ പിന്നെ അതങ്ങ് പോവും. ഈ ചോദ്യങ്ങൾ പത്രക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് നടന്നു പോകും. അങ്ങനെയൊക്കെ സംഭവിക്കും.